അങ്ക പാറുപ്പാ, നമ്മ കൊടി പറക്കുത് പാറുപ്പാ എന്ന് പറയുമ്പോൾ രണ്ടുപേര് TVKയുടെ ഒരു കൊടിയെടുത്ത് അവിടെ വീശുന്നു. പ്രവർത്തകരെല്ലാം ആവേശഭരിതരാകുന്നൊരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
அங்க பாருங்க, கொடி பறக்குது. பிள்ளையார் சொல்லி போட்டாங்க.
അപ്പോൾ ഇന്നലെ വരെ അണ്ണൈ തങ്ക കട്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേരളത്തിലെ സുഡാപ്പികളാരായണ്ണ. എന്നാൽ ഈ ചതി സുഡാപ്പികളോട് വേണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാനിത് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ വിജയ് റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ. റിയൽ ലൈഫിലോട്ട് ഇറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ Politics എന്താണെന്ന് രുചിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ കാൽക്കീഴിൽ തന്നെ അവസാനം വന്ന് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വിജയിയെ അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും വിജയെ രക്ഷിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ അവിടെ പ്രയത്നിച്ചതും അണ്ണാമലയാണ്. ഇന്ന് അണ്ണാമലയാണ് അവിടെ TVK എന്ന് പറയുന്ന പാർട്ടിയുടെ കോടിക്കണക്കിനുള്ള ജെൻസി ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ആരാധനാപാത്രം എന്ന് പറയുന്നത്. അണ്ണാമലയെ ഒറ്റ രാത്രിയിൽ വിജയെ രക്ഷിച്ചെടുത്തു. അന്ന് ഇവർ പറഞ്ഞത് പഠിച്ചവൻ പഠിച്ചവൻ തായ എന്നാണ്. അതായത് പഠിച്ചവൻ പഠിച്ചവൻ തന്നെയാണ്, ഞങ്ങൾക്കാർക്കും ബുദ്ധിയില്ല, പഠിച്ചവൻ പഠിച്ചവൻ തായ എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. നാളെ വിജയ് ഇങ്ങോട്ടേക്ക് വരും, NDAയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു 50% ഉറപ്പായിട്ടുണ്ട്. കാരണം AIADMKയുടെ പല പല സമ്മേളനങ്ങളിലും ഇപ്പോൾ വിജയുടെ കൊടി പറക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ